തിങ്കളാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് മലനാട് ചാനലിൽ.
കർക്കിടക മാസവും ഈ കർക്കിടക ചികിത്സയും ഈ രോഗപ്രതിരോധ ശേഷിയും തമ്മിലൊക്കെ ഉള്ള ഒരു ബന്ധം ഏത് തരത്തിലാണ്?
ഈ പ്രതിരോധ ശക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചികിത്സ നമുക്ക് അടുത്ത കർക്കിടകത്തിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
കർക്കിടക മാസത്തിൽ ഈ ചികിത്സയോടൊപ്പം തന്നെ ഔഷധങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്.
തീർച്ചയായും.
അതിനെക്കുറിച്ചൊന്ന് പറയാം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധ
നമസ്കാരം. വാർത്താ നേരം തത്സമയ വിശകലനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ജില്ലയിൽ മഴ വീണ്ടും ശക്തമായിരിക്കുകയാണ്. ഇന്നും നാളെയും ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ഒപ്പം തന്നെ മലയോര മേഖലകൾ എന്നിവിടങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിനിടെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ശക്തമായ മഴയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ പുന്നപ്പുഴയിൽ ഉൾപ്പെടെ ശക്തമായ മഴയാണ്. ഇതേ തുടർന്ന് മാധ്യമപ്രവർത്തകർക്ക് ജില്ലാ കളക്ടർ ഇവിടേക്കുള്ള പ്രവേശനം നിരോധിച്ചിരുന്നു. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ തുടരുന്നതിനാൽ ഇന്ന് രാവിലെ പത്ത് മണി മുതൽ സ്പിൽവേ ഷട്ടർ മുപ്പത് സെന്റിമീറ്ററായി ഉയർത്തി. നിലവിൽ ഷട്ടർ പതിനഞ്ച് സെന്റിമീറ്റർ തുറന്നിട്ടുണ്ട്. സെക്കൻഡിൽ പന്ത്രണ്ട് ദശാംശം രണ്ട് പൂജ്യം ക്യൂമെക്സ് വെള്ളം ഘട്ടം ഘട്ടമായി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വെള്ളം ഇത്തരത്തിൽ ഒഴുക്കി വിടുന്നത് കൊണ്ട് തന്നെ കരമാൻതോട്, പനമരം പുഴയോരങ്ങൾ, മറ്റ് താഴ്ന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടതാണ് മഴയ്ക്ക് കാരണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നു, പക്ഷേ വളരെ വലിയൊരു ശക്തമായ രീതിയിലേക്ക് പോയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടതാണ് മഴയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്നുള്ളത്. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമോ? ചൂരൽമല ദുരന്ത വാർഷികമാണ് ഈ മാസം മുപ്പതിന്. മഴക്കെടുതികൾ നേരിടാൻ ജില്ലാ ഭരണകൂടം എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു? ഇക്കാര്യമാണ് വാർത്താ നേരം ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ, ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തുടങ്ങിയ മഴ പല ഭാഗങ്ങളും, ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കൽപ്പറ്റയിൽ കളക്ടറേറ്റിൽ യോഗം ചേരുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി ഇല്യാസ് തത്സമയം ചേരുന്നു. ഇല്യാസ്, ചെറിയ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ജില്ലയിൽ വീണ്ടും മഴ ശക്തി പ്രാപിച്ചു.
ഇന്ന് ചൂരൽമലയിലേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം നിരോധിച്ചു. ഒപ്പം തന്നെ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ കൂടി ഉയർത്തേണ്ട സ്ഥിതി വന്നു. എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് മഴയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം നടത്തിയിരിക്കുന്നത് ഇല്യാസ്?
ഫിറോസെ, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ രാത്രി മുതലാണ് മഴ കൂടുതൽ ശക്തിപ്പെട്ടത്. കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം പോലും പാളുന്ന തരത്തിലാണ് ജില്ലയിൽ മഴ പെയ്യുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ മഴ ശക്തിപ്പെട്ടിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം മണിക്കൂറുകളോളമാണ് ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും മഴ പെയ്തത്. മാനന്തവാടി താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ കൂടിയ അളവിൽ മഴ രേഖപ്പെടുത്തിയത്. ഈ മട്ടിലയം ആ ഭാഗത്താണ് കൂടിയ അളവിൽ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മലയോര പ്രദേശങ്ങളായ മറ്റ് മേഖലകളിലും ശക്തമായ മഴ പെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴ ശക്തിപ്പെടുന്നതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഇന്നും നാളെയും ഫിറോസ് സൂചിപ്പിച്ച പോലെ തന്നെ യെല്ലോ അലർട്ടാണ്. എന്നാൽ യെല്ലോ അലർട്ടിന് സമാനമായ ഒരു മഴയല്ല ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അതിശക്തമായ മഴയുണ്ട്. പല സ്ഥലങ്ങളിലും ശക്തമായ കാറ്റ് ആഞ്ഞു വീശുന്നുണ്ട്. ഫിറോസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്ത വാർഷികമാണ്, ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനാൽ തന്നെ അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ആശങ്കയായി മണിക്കൂറുകളോളമായി പലയിടത്തും മഴ പെയ്യുന്നത്. ഇന്നലെ രാത്രിയിൽ ആരംഭിച്ച മഴ കാര്യമായ ശമനമില്ലാതെ എല്ലായിടത്തും തുടരുന്നു എന്നതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. എന്തായാലും ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ ജില്ല സജ്ജമാണെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ജില്ലയിൽ ഒരു എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നടക്കുന്ന മഴ അവലോകനം യോഗം ഇന്നും നടക്കുന്നുണ്ട്. ഓരോ പ്രദേശത്തെയും മഴക്കെടുതിയുടെ മഴയുടെ അളവ് ഉൾപ്പെടെ പരിശോധിച്ചാണ് ആവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഫിറോസ്
ഇല്യാസ്, മറ്റൊരു കാര്യം എന്നുള്ളത് ഇന്ന് പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് ജില്ലാ കളക്ടർ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം നിരോധിച്ചത്? ഒരു ശക്തമായ മഴ മുന്നറിയിപ്പ് ഇല്ല, യെല്ലോ അലേർട്ടാണ് ജില്ലയിലുള്ളത്, ഓറഞ്ച് അലേർട്ട് പോലുമല്ല. പക്ഷേ ഈ ഒരു മഴ ശക്തമാകുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു ജില്ലാ കളക്ടറുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം.
ഫിറോസ്, ഈ ദുരന്ത വാർഷികവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് വാർത്ത ചിത്രീകരിക്കുന്നതിനായി നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളുമാണ് എത്തിയിരുന്നത്. അത് തന്നെ ഒരു ക്രമസമാധാന പ്രശ്നമായി അധികൃതർ കണക്കാക്കിയിരുന്നു. പലതരത്തിലുള്ള വാഹനങ്ങളും പലതരത്തിലുള്ള മാധ്യമ പ്രവർത്തകരും ഒക്കെ ഈ ഭാഗത്ത് വീടുകളിലുമൊക്കെ വാർത്ത ചിത്രീകരിക്കാനായി, ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനായി എത്തിയിരുന്നു. ഇത് ഒരു പ്രശ്നമായി തന്നെ ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിരുന്നു. അതിനിടയിലാണ് മഴ കൂടുതൽ ശക്തിപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് താൽക്കാലിക നിയന്ത്രണം എന്ന നിലയിൽ ഇന്നൊരു ദിവസത്തേക്ക് മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇന്ന് രാവിലെ ഈ വട്ടമല ഭാഗത്തേക്ക്, ചുരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിലേക്കൊക്കെ തൊഴിലാളികൾ പോയ ശേഷമാണ് മഴ കൂടുതൽ ശക്തിപ്പെട്ടത്. അതിനാൽ തന്നെ ഈ പ്രദേശത്തേക്ക് ഒരു പ്രവേശനം നിരോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഇതേ തുടർന്നാണ് മാധ്യമങ്ങൾക്ക് മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തിയത്. നാളെ ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ മഴ ഇത് ഇത്തരത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ ദുരന്ത മേഖലയിലേക്ക് വരും ദിവസങ്ങളിലും നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇല്യാസ്, ഒരു കാര്യം കൂടെ, ഈ നമുക്കറിയാം മുപ്പതാം തീയതിയാണ് കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ആ വലിയ ദുരന്തമുണ്ടായി ഒരു വർഷം പൂർത്തിയാകുന്നത്. എന്തൊക്കെയാണ് ആക്ഷൻ കമ്മിറ്റി ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു? എന്തൊക്കെ പരിപാടികളാണ് ഈ ഒരു വാർഷിക ദിനത്തോടനുബന്ധിച്ച് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
പ്രധാനമായും മേപ്പാടി ഗ്രാമപഞ്ചായത്താണ് അനുശോചന യോഗവും പുഷ്പാർച്ചനയും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. പുത്തുമലയിലെ ശ്മശാന ഭൂമിയിലാണ് പുഷ്പാർച്ചന നടക്കുക. രാവിലെ പത്തിനാണ് യോഗം നടക്കുക. ഈ ഈ പരിപാടിയിൽ മന്ത്രി കെ രാജൻ, അതുപോലെ തന്നെ ഓർ കേളു, അതുപോലെ എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരുണ്ടാകും. പ്രിയങ്ക ഗാന്ധി എം പി ഉണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. ഇത്തരത്തിൽ വിവിധ മേഖലയിലുള്ള ആളുകളെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു അനുശോചന യോഗമാണ് സ്ഥലത്ത് നടക്കുക. ഏതാണ്ട് രണ്ടായിരത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ദുരന്തബാധിതർ, മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ അനുശോചന യോഗത്തിൽ പങ്കെടുക്കും. പുത്തുമലയിലെ ഹൃദയഭൂമിയിലാണ് പരിപാടി നടക്കുക. അതോടനുബന്ധിച്ച് മദ്രസ ഹാളിൽ പൊതു അനുശോചന യോഗത്തിനും ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇല്യാസാണ് കൽപ്പറ്റയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നമുക്കറിയാം, ചൂരൽമല ദുരന്ത വാർഷികമാണ് ഈ മാസം മുപ്പതിന് ഇരുപത്തിയൊൻപതാം തീയതി രാത്രിയായിരുന്നു കേരളത്തിൻ്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച വൻ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഇനി ആ ഒരു ദുരന്ത വാർഷികത്തിന് നമ്മുടെ മുൻപിലുള്ളത്. ഈ മഴ ശക്തമായി വരുന്നു. മുന്നൊരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചൂരൽമലയെ സംബന്ധിച്ച് അവിടെ വലിയ രീതിയിലുള്ള ഒരു എല്ലാ മുഴുവൻ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന പ്രാർത്ഥനാ സദസ്സാണ് സംഘടിപ്പിക്കുന്നത്. അവിടേക്ക് പ്രിയങ്ക ഗാന്ധി എം പി വരുന്നുണ്ട്, മറ്റ് കേരളത്തിലെ മന്ത്രിമാരുണ്ട്, മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു പരിപാടിക്ക് എത്തുന്നുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ഈ ഒരു പ്രാർത്ഥനാ സദസ് ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പുത്തുമല ആ ശ്മശാന ഭൂമിയോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ മഴ വലിയ രീതിയിൽ വരികയാണെങ്കിൽ ഇതിനെ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു തീരുമാനമാണിപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തായാലും മഴ ശക്തമായി വരുന്ന ഒരു സാഹചര്യത്തിൽ അതിനുവേണ്ട മുൻകരുതലുകളാണിപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ എടുക്കുന്നത്. ആ ഒരു വിഷയത്തിന് ശേഷം വന്ന എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെ ജില്ലയിൽ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്തെങ്കിലും സ്ഥിതിഗതികൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനുവേണ്ട മുൻകരുതലുകളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ അല്പം മുൻപ് നമ്മളെ അറിയിച്ചിരിക്കു അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ ബത്തേരിയിലെ മഴ മഴ മഴയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി എ സി ബൈജു തത്സമയം ചേരുന്നു. ബൈജു, ബത്തേരിയിൽ മറ്റ് സ്ഥലങ്ങളെ മാനന്തവാടിയെയും കൽപ്പറ്റയും അപേക്ഷിച്ച് മഴ പൊതുവെ കുറവാണ്. എന്നിരുന്നാൽ കൂടെ നമുക്കറിയാം, നമ്മുടെ മുൻപിലുണ്ട് കല്ലൂർ, മുത്തങ്ങ, പൊൻകുഴി ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി പലപ്പോഴും ആദിവാസി ഉന്നതികളിൽ ഉന്നതികളൊക്കെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം, അതിനൊപ്പം തന്നെ ദേശീയപാതയിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം. എന്തൊക്കെ മുൻകരുതലുകളാണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്? Shri A C Baiju.
മറ്റ് താലൂക്കുകളെ അപേക്ഷിച്ച്, പ്രത്യേകിച്ച് കൽപ്പറ്റ വൈത്തിരി താലൂക്കുകളെ അപേക്ഷിച്ച് സുൽത്താൻ ബത്തേരി താലൂക്കിൽ മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്. കഴിഞ്ഞ രാത്രി ശക്തമായ മഴയായിരുന്നു താലൂക്കിൽ പെയ്തിരുന്നത്. അത് ഇന്ന് ഉച്ച വരെ ഏതാണ്ട് തുടർന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മഴയ്ക്ക് കാര്യമായ ശമനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെള്ളപ്പൊക്ക ഭീഷണിയോ അതുപോലെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമോ നിലവിലില്ല. എങ്കിലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ, അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പ്രത്യേകിച്ച് റവന്യൂ വകുപ്പ്, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടുണ്ട്. പ്രധാനമായും ഫിറോസ് സൂചിപ്പിച്ചതുപോലെ തന്നെ മുത്തങ്ങ പുഴ, അതുപോലെ കല്ലൂർ പുഴ എന്നിവയാണ് എന്നിവയിലാണ് വെള്ളം ഉയർന്ന് ആളുകളെ മാറ്റി നിർത്തേണ്ട സാഹചര്യം പ്രധാനമായും ബത്തേരി മേഖലയിലുള്ളത്. എന്നാൽ ഇതിന്റെ വൃഷ്ടി പ്രദേശങ്ങളായ നൂൽപ്പുഴ, നെന്മേനി പഞ്ചായത്തിൽ കാര്യമായി ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിൽ മഴ ശക്തമായാൽ മാത്രമേ ഈ പുഴകളിൽ വെള്ളം ഉയരുകയുള്ളൂ. അത്തരമൊരു സാഹചര്യം നിലവില്ലാത്ത ഒരു നിലവിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മഴയുടെ ഒരു കാര്യമായ ആശങ്ക ബത്തേരി താലൂക്കിൽ നിലവിലില്ല. ഫിറോസ്,
ബൈജു, മറ്റൊരു കാര്യമെന്നുള്ളത് ഈ ഒരു കല്ലൂർ പുഴ ഉൾപ്പെടെയുള്ള ഉള്ള സ്ഥലങ്ങൾ നമുക്കറിയാം, ഇതിന് മുൻപൊക്കെ വെള്ളം കയറിയ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം. ഈ നൂൽപ്പുഴ ഉൾപ്പെടെയുള്ളിടങ്ങളിൽ ഈ ഒരു മഴയെ തുടർന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എല്ലാ മുൻകരുതലുകളും വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അതുപോലെ ഈ വർഷം തന്നെ ഒരു മൂന്ന് തവണ ഈ പുഴയോരങ്ങൾ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യം അപ്രതീക്ഷിതമായി ഈ പുഴകളിൽ വെള്ളം ഉയരാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നിലവിൽ ബത്തേരി താലൂക്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച റവന്യൂ, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഫയർഫോഴ്സ്, പോലീസ് അടക്കമുള്ള വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
വളരെയധികം നന്ദി ബൈജു. ബത്തേരിയിലെ വിവരങ്ങളാണ് ബൈജു നൽകിയിരിക്കുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും അവിടെ മഴ ശക്തമായി കഴിഞ്ഞാൽ അതിനുവേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയതായി ബൈജു റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാർ തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ സംഷാദ് മരക്കാർ, നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യമായ മഴയില്ലായിരുന്നു, മഴയുണ്ടായിരുന്നു പക്ഷേ ശക്തമല്ലായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ജില്ലയിൽ വീണ്ടും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം ആണിപ്പോൾ സംജാതമായിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്കറിയാം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ വാർഷികത്തിന് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. എന്തൊക്കെയാണ് ജില്ലാ ഭരണകൂടം, എന്തൊക്കെ നടപടികളാണ് മഴ ശക്തമായാൽ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് ഇപ്പോൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്? ശ്രീ സംഷാദ് മരക്കാർ.
നമ്മൾ മഴയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് ശക്തമായ മഴയുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെയും ഇന്നുമായി നേരിയ തോതിൽ മഴ ശക്തി പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സാമാന്യം കനത്തിൽ മഴ ലഭിക്കുമെന്നാണ് നമുക്ക് കിട്ടിയ ഒരു വിവരം. നിലവിൽ ഓറഞ്ച് അലേർട്ടിലാണ് നമ്മുടെ ജില്ല കാണിച്ചിരിക്കുന്നത്. പക്ഷെ അലേർട്ടുകളൊക്കെ ഏത് സമയത്തും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഓറഞ്ചും റെഡ് ആവുന്നതും യെല്ലോ ആവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ യെല്ലോ അലേർട്ടിലാണ് ഇന്ന് നമ്മുടെ ജില്ല. മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായി എല്ലാ ദിവസവും വൈകുന്നേരം ഓൺലൈനായിക്കൊണ്ട് ഡി ഡി എം എ മീറ്റിംഗുകൾ ചേരുകയും ഓരോ ദിവസത്തും ഉണ്ടായിരിക്കുന്ന മഴയുടെ അളവും എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടോ എന്നുള്ളത് വിലയിരുത്തുകയും തൊട്ടടുത്ത ദിവസം എടുക്കേണ്ട നടപടികൾ എടുക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. മഴയുടെ അളവാണ് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം പല സ്ഥല പല രീതിയിൽ മഴ പെയ്യുന്നത് കൊണ്ട് എത്രത്തോളം മഴ ഓരോ പ്രദേശത്തും ലഭിച്ചു എന്നത് കൃത്യമായി എടുക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസവും നമ്മൾ കൃത്യമായി തന്നെ എടുക്കാറുണ്ട്. ഹ്യൂം സെന്ററിന്റെ ഒരു സഹായവും ജില്ലാ ഭരണകൂടം ഈ കാര്യത്തിൽ തേടുന്നുണ്ട്. കാരണം കൂടുതൽ മഴമാപികൾ ഉള്ളത് ഹ്യൂം സെന്ററിന്റെ കൈവശമാണ്. അതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും നമ്മൾ സ്ഥാപിച്ച മഴമാപികളുടെ അളവും നമ്മൾ സ്വീകരിക്കാറുണ്ട്. അതിനോടൊപ്പം കെ എസ് ഡി എം എയുടെ ഭാഗമായുള്ള ഏഴ് മഴ മഴമാപിനികളുണ്ട്. അതിന്റെ അളവും എടുത്തുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുഴയുടെ വെള്ളത്തിന്റെ ജലനിരപ്പ് നമ്മൾ കൃത്യമായി നോക്കാറുണ്ട്. അതിനോടൊപ്പം ഡാമുകൾ, നമ്മളുടെ കാരാപ്പുഴയും ബാണാസുരയും അടക്കമുള്ള ഡാമുകൾ. കാരാപ്പുഴയിൽ അങ്ങനെ കാര്യമായ രീതിയിൽ വെള്ളം ഉയർന്നിട്ടില്ല. പക്ഷേ ബാണാസുരയിൽ ചില നിയന്ത്രണങ്ങൾ നമുക്ക് അത്യാവശ്യമായി വന്നു. അതുകൊണ്ടാണ് നമ്മൾ ഷട്ടറിന്റെ ഉയരം ഇന്ന് കുറച്ച് പതിനഞ്ച് സെന്റിമീറ്ററിലേക്ക് മാറ്റി കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കാനുള്ളൊരു കാരണം. കാരണം ആ പ്രദേശത്ത് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ചുറ്റളവിൽ പെയ്യുന്ന മഴയുടെ ഇൻഫ്ലോ മുഴുവൻ നമ്മൾക്ക് ബാണാസുര ഡാം ആയതുകൊണ്ട് അവിടെ മഴ ശക്തിയാകുമ്പോൾ സ്വാഭാവികമായും മഴവെള്ളം തുറന്നു വിടണം. അതിന് മുന്നോടിയായി തന്നെ ബീച്ചനഹള്ളി ഡാമിലെ ആളുകളുമായി നമ്മൾ നിരന്തരം ഒരു ബന്ധത്തിലുണ്ട്. കാരണം ഇവിടെ നമ്മളെങ്ങനെ ഷട്ടറുകൾ ഉയർത്തുന്നതിന്റെ മുറയ്ക്ക് തന്നെ അവിടെ നിന്നുള്ള ഔട്ട്ഫ്ലോ നമ്മൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വലിയ രീതിയിൽ ഇപ്പോൾ കടന്നു പോകുന്ന കോട്ടത്തറ, പനമരം, കബനിഗിരി, കബനി വഴി വഴിയാണ് പോകുന്നത്. ആ പ്രദേശത്ത് അത്തരം വെള്ളക്കെട്ടുകൾ ഇല്ലാത്തതിൻ്റെ ഒരു കാരണം കൃത്യമായി ബീച്ചനഹള്ളിയെ മോണിറ്റർ ചെയ്യാനും അവരുടെ സഹായം നമുക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അങ്ങനെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ നമുക്കൊരു
ഓക്കെ, ശ്രീ സംഷാദ് മരക്കാർ, ഞാനിന്ന് ഇടപെടുകയാണ്. അതിന് ഇടയ്ക്ക് ഉള്ളൊരു ചോദ്യം എന്നുള്ളത്, നമുക്കറിയാം കാര്യമായ മഴ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ മഴ കൂടുതൽ ശക്തമായി വരികയാണ്. വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് ഇനി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് നമ്മുടെ മുൻപിലുള്ളത്. എന്തൊക്കെ മുൻകരുതലുകൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്? വലിയ രീതിയിലേക്ക് മഴ വരികയാണെങ്കിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് അതിതീവ്ര മഴ എന്നുള്ളത് പോലെയായിരുന്നു ഇന്ന് ഉച്ചയ്ക്കൊക്കെ മഴ പെയ്തിരുന്നത്. അത്തരത്തിലുള്ള മഴ കൂടുതൽ വരികയാണെങ്കിൽ എന്തൊക്കെ നടപടികളാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്?
കൃത്യമായി മഴയെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ പ്രദേശത്തും ഇതുവരെ പെയ്ത മഴയുടെ അളവ് നമുക്ക് ഉണ്ട്. മലനിരകളുടെ മുകളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ചില മേഖലകളുണ്ട്. ആ മേഖലകളിൽ ഇതുവരെ പെയ്ത മഴ, അപ്പൊ നമുക്കൊരു ധാരണയുണ്ട് അവിടെ മഴയുടെ സാച്ചുറേഷൻ പോയിന്റ് എത്രയാന്നുള്ളത്. ആ പോയിന്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം ശക്തമായി മഴ പെയ്യുമ്പോൾ ആ ചെറിയ രീതിയിൽ അപകടങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് ആ പ്രദേശങ്ങൾ കൃത്യമായി മോണിറ്ററിംഗ് ഉണ്ട്. ഏതെങ്കിലും പ്രദേശത്ത് ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യം വന്നാൽ അതിന്റെ നടപടികൾ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിമാരും പഞ്ചായത്ത് ഭരണസമിതി വില്ലേജ് ഓഫീസർമാരുടെ ടീമിനെ നമ്മൾ വെച്ചിട്ടുണ്ട്. മാറ്റേണ്ട സാഹചര്യം ഇതുവരെ നമുക്ക് അങ്ങനെ മാറ്റേണ്ട സാഹചര്യങ്ങളില്ല. പിന്നെ ചില ടൂറിസം കേന്ദ്രങ്ങൾ നമ്മൾ അടച്ചിട്ടിട്ടുണ്ട്. അടച്ചിട്ടതിന്റെ ഒരു കാരണം അത് ഇച്ചിരി അപകടകരമായ രീതിയിലുള്ള ടൂറിസം കേന്ദ്രങ്ങളായതുകൊണ്ടാണ്. അതിനോടൊപ്പം തന്നെ ഈ വെള്ളത്തിന്റെ ഗതി പെട്ടെന്ന് മാറുകയും ശക്തമായ വെള്ളമൊഴുക്ക് വരാൻ സാധ്യതയുണ്ടോ എന്ന് കണക്കിലാക്കിയിട്ടാണ് കുറുവാ ദ്വീപ് അടക്കം നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചത്. അതിനോടൊപ്പം തന്നെ കാന്തൻപാറ, സൂചിപ്പാറ പോലുള്ള വാട്ടർഫാൾസും നമ്മൾ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിലെല്ലാ ക്രമീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുസാറ്റിന്റെ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഡാർ വഴി നമ്മുടെ മഴമേഘങ്ങളുടെ ഒരു തോതും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതകളും ക്ലൗഡ് ബ്ലാസ്റ്റ് പോലെയുള്ള സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതും നമ്മൾ ഹ്യൂംസിന്റെ സെന്ററിനെ വെച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിലവിൽ ചെയ്തിട്ടുണ്ട്. മഴയുടെ അളവ് കൃത്യമായി നോക്കുന്നുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് മഴ അനിയന്ത്രിതമായി പെയ്യുന്ന ശ്രദ്ധയിൽപ്പെട്ടാൽ ആളുകളെ മാറ്റുന്നുള്ള നടപടികളും നമ്മൾ കൈക്കൊള്ളാനുള്ള എല്ലാ നിർദ്ദേശവും നമ്മൾ നൽകിയിട്ടുണ്ട്.
വളരെയധികം നന്ദി ശ്രീ സംഷാദ് മരക്കാർ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാരാണ് നമ്മോട് ഇപ്പോൾ പ്രതികരിച്ചത്. ഏതെങ്കിലും ഭാഗത്ത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അല്ലെങ്കിൽ ഏതാനും വർഷങ്ങളായി വയനാട്ടിൻ്റെ ഒരു മഴയുടെ പൊതുസ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ അതിതീവ്ര മഴ പെയ്യുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോഴും അത്തരത്തിൽ തന്നെയായിരുന്നു. അന്ന് യെല്ലോ അലേർട്ടായിരുന്നു വയനാട്ടിൽ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ രാത്രി പെയ്ത അതിശക്തമായ മഴയെ തുടർന്നാണ് അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടലിന് തന്നെ വയനാട് സാക്ഷ്യം വഹിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്കൊക്കെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയായിരുന്നു ജില്ലയുടെ പല ഭാഗങ്ങളിലും. അത്തരത്തിൽ ഈ വലിയ രീതിയിൽ അതിതീവ്ര മഴ പെയ്യുകയാണെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ട മുൻകരുതലുകൾ മറികടക്കാൻ നമുക്ക് കഴിയില്ല. എന്നിരുന്നാൽ കൂടെ ആ അത്തരം ഇങ്ങനെയുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക, ആളപായമില്ലാതെ ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടികളിലേക്കാണ് പോകേണ്ടതാണ്. ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ അത്തരത്തിലൊരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാമിൻ്റെ അണക്കെട്ട് ഷട്ടർ അണക്കെട്ടിലെ ഷട്ടർ ഇന്നും ഉയർത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തതാണ് ഇതിന് കാരണം. ഇപ്പോൾ പടിഞ്ഞാറത്തറയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അബ്ദുള്ള പള്ളിയാൽ തത്സമയം ചേരുന്നു. അബ്ദുള്ള പള്ളിയാൽ, ഈ ഒരു ബാണാസുര സാഗർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഇപ്പോഴും ശക്തമായ മഴയാണ്. ഒപ്പം തന്നെ മാനന്തവാടി താലൂക്കിൽ മുൻകരുതലുകൾ എന്ന നിലയിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്? അബ്ദുള്ള പള്ളിയാൽ.
ഫിറോസ്, ആദ്യമായി ബാണാസുര സാഗർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഒരു ഷട്ടർ കൂടുതൽ ഉയർത്തിയിരിക്കുന്നത് മുപ്പത് സെന്റിമീറ്റർ ആണ് ഇന്ന് ഒരു ഷട്ടർ ഉയർത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ രണ്ട് ഷട്ടറുകൾ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയിട്ടാണ് വെള്ളം തുറന്നു വിടുന്നത്. വൃഷ്ടി പ്രദേശങ്ങളിൽ ഇന്ന് പകലും കാര്യമായ മഴ പെയ്തു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിധം. മറ്റുള്ളിടങ്ങളിൽ മഴ കുറവായിരുന്നെങ്കിലും നൂറ്റിനാല് കിലോമീറ്ററോളം വരുന്ന ബാണാസുര ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ നിലവിൽ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് മീറ്ററാണ് ബാണാസുര ഡാമിന്റെ വെള്ളത്തിന്റെ ലെവൽ ഇപ്പോഴുള്ളത്. അതായത് രണ്ട് മീറ്റർ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത് സംഭരണ ശേഷി നിറയാൻ. അതുകൊണ്ട് തന്നെ ഇത് തുറന്നു വിടൽ അനിവാര്യമാണ്. നല്ല ശക്തമായ രീതിയിൽ തന്നെ ഇനിയും തുറന്നു വിട വിടേണ്ടി വരുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. എന്നാൽ രാത്രികാലങ്ങളിൽ ഇതിന്റെ അളവ് വർദ്ധിപ്പിക്കുകയോ അത്തരത്തിൽ ഒരു അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുകയോ ഉണ്ടാവുകയില്ല എന്ന് ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കക്കയത്തേക്കും നിലവിൽ വെള്ളം തുറന്നു വിടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും മഴ ശക്തമായി പെയ്യുകയും പുഴകൾ നിറയുകയും ചെയ്തു കഴിഞ്ഞാൽ ബാണാസുര ഡാമിലെ വെള്ളത്തിന്റെ അളവ് ഉയർത്ത ഉയർത്തേണ്ടി വരികയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു ആശങ്കയ്ക്കിട നൽകുന്നുണ്ട്. ഏതായാലും നിലവിൽ നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ക്യൂമെക്സ് വെള്ളം ഇപ്പോൾ തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്ത് നിന്ന്. ഇതിന്റെ ഇതിന്റെ ഫലമായി പനമരം, കോട്ടത്തറ ആ ഭാഗങ്ങളിലുള്ള പുഴകളിലൊക്കെ നിറയുന്നുണ്ട്, വെള്ളം നിറയുന്നുണ്ട്. ഈ പകൽ സമയങ്ങളിൽ മാനന്തവാടി താലൂക്കിൽ ഉൾപ്പെടെ മഴ കുറവായതിനാൽ പുഴയിൽ എത്തുന്ന വെള്ളത്തിന്റെ തോത് കുറവാണ്. എന്നാൽ ബാണാസുര ഡാമിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇപ്പോൾ പുഴകളിലൂടെ ഒഴുകുന്നത്. അതോടൊപ്പം തന്നെ മാനന്തവാടി താലൂക്കിലെ ദുര ഏത് ദുരിത സാഹചര്യ ദുരന്ത സാഹചര്യങ്ങളെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ ഭരണകൂടം നടത്തിയിട്ടുണ്ട്. മാനന്തവാടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ അതിനുവേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ വേണ്ടി വന്നാൽ കുടുംബങ്ങളെ താമ മാറ്റി താമസിപ്പിക്കാനും ഉള്ള ക്യാമ്പുകളുടെ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടെ പലരെയും കുടുംബ ബന്ധങ്ങൾ കുടുംബ കുടുംബ വീടുകളിലേക്ക് പോവാത്തവരെ കൂടുതൽ പേരെ താമസിപ്പിക്കാൻ കഴിയുന്നതായ കെട്ടിടങ്ങളാണ് ഇതിനായി കണ്ടെത്തിയിട്ടുള്ളത്. ഓരോ വില്ലേജിലും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള എല്ലാ വകുപ്പുകളുമായിട്ടും ഇതിന്റെ പേരിൽ ജാഗ്രത പുലർത്തുന്നുമുണ്ട്. ഫിറോസ്.
അബ്ദുള്ള പള്ളിയാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും വയനാട്ടിൽ ഇന്നും അതുപോലെ നാളെയും യെല്ലോ അലേർട്ടാണ്. പക്ഷേ ഈ അതിതീവ്ര മഴയുടെ ഒരു സൂചന ഇന്ന് ഇന്നലെ രാത്രിയും അതുപോലെ ഇന്ന് ഉച്ചയ്ക്കൊക്കെ ആയി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികൃതരെല്ലാം തന്നെ ജാഗ്രതയിലാണ്. എൻ ഡി ആർ എഫ് ഉൾപ്പെടെ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി നിൽക്കുന്നു. ഒപ്പം തന്നെ ക്യാമ്പ് തുടങ്ങുന്നതിനാവശ്യമായ നടപടികളൊക്കെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിലേക്ക് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് അവലോകന യോഗം ഇപ്പോഴും കളക്ടറേറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ലഭ്യമാകും. എന്തായാലും വലിയൊരു സാഹചര്യം നേരിടാൻ വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു കഴിഞ്ഞു. ഒരിക്കൽ കൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക്, യെല്ലോ അലേർട്ട് തന്നെയാണ്. നമുക്കറിയാം, യെല്ലോ, ഓറഞ്ച്, അതുപോലെ റെഡ്, അതിൽ ഏറ്റവും താഴ്ന്നയുള്ള യെല്ലോ അലേർട്ട് തന്നെയാണ്. പക്ഷേ അതിതീവ്ര മഴ ഏത് സമയവും ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. ഈ മഴയ്ക്കൊപ്പം തന്നെ ഇപ്പോൾ മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഇത്തരത്തിൽ മഴ ശക്തമാകാൻ കാരണം. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുന്നത്. ഇന്നത്തെ വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.